നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Desert theatre ഫെസ്റ്റിവലിന് ഷാർജ ഭരണാധികാരി സാക്ഷ്യം വഹിച്ചു.
സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al Qasimi വെള്ളിയാഴ്ച ഡെസർട്ട് തിയേറ്റർ ഫെസ്റ്റിവലിന്റെ എട്ടാമത് എഡിഷൻ ആരംഭിക്കുന്നതിന് സാക്ഷ്യം വഹിച്ചു. ഷാർജയിലെ അൽ കൊഹൈഫ് ഏരിയയിൽ നടക്കുന്ന പരിപാടി ഡിസംബർ പതിനേഴ് വരെ നടക്കും. ഷാർജ ഡെപ്യൂട്ടി ഭരണാധികാരി Sheikh Sultan bin Ahmed bin Sultan Al Qasimi പങ്കെടുത്തു.
C B U A National Bank of Tajikistan സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു.
C B U A National Bank of Tajikistan സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. Central Bank of U A E Governor Khalid Muhammad ബാലാമയും National Bank of Tajikistan chairman Tolib Soda Firdaus നസ്രിമദും ലക്ഷ്യമിട്ടിട്ടുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും വിവിധ മേഖലകളിലെ സഹകരണത്തിന് ശക്തമായ ചട്ടക്കൂട് സ്ഥാപിക്കുന്നതിനും വിവര കൈമാറ്റവും വൈദഗ്ധ്യം പങ്കിടലും ഉൾപ്പെടെ.
റോയൽ മിലിറ്ററി അക്കാദമി സാൻഡ്ഹർസ്റ്റിൽ നിന്ന് ബിരുദം നേടിയ മുഹമ്മദ് ബിൻ റാഷിദ് ബിൻ മുഹമ്മദിനെ വൈസ് പ്രസിഡന്റ് അഭിനന്ദിച്ചു. യു എ ഇയും ഇന്തോനേഷ്യയും സംയുക്ത കൗൺസിലർ കമ്മിറ്റിയുടെ രണ്ടാം സമ്മേളനം നടത്തി.
യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും റിപ്പബ്ലിക് ഓഫ് ഇന്തോനേഷ്യയും അവരുടെ സംയുക്ത കോൺസുലർ കമ്മിറ്റിയുടെ രണ്ടാം സെഷൻ ജക്കാർത്തയിൽ നടത്തി. എല്ലാ സംയുക്ത കൗൺസിലർ മേഖലകളിലും സഹകരണം മെച്ചപ്പെടുത്തുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി മികച്ച കൗൺസിലർ പിന്തുണ നൽകുന്നതിനും രണ്ട് രാജ്യങ്ങളിലെയും പൗരന്മാർക്കുള്ള സേവനങ്ങൾ.
വ്യാവസായിക സൗഹൃദ സർട്ടിഫിക്കറ്റ് വൈദ്യുതി നിരക്കിൽ ഇരുപത്തഞ്ച് ശതമാനം ഇളവ്, കാലാവധി പത്ത് വർഷം.
എമിറേറ്റിലെ വ്യവസായ സംരംഭങ്ങൾക്ക് നൽകുന്ന വ്യവസായ സൗഹൃദ ഊർജ്ജ സർട്ടിഫിക്കറ്റിന് പത്ത് വർഷം കാലാവധി ഉണ്ടാകുമെന്ന് ദുബായ് ജലവൈദ്യുത വകുപ്പ് മേധാവി സയ്യിദ് മുഹമ്മദ് അൽ തായർ.
റാസൽ ഖൈമയിൽ തുറമുഖവും ഫ്രീ സോണും രണ്ട് വർഷത്തിനകം.
റാസൽ ഖൈമയിൽ വലിയ കപ്പലുകൾ അടുപ്പിക്കാൻ സാധിക്കുന്ന തുറമുഖവും അതിനോട് അനുബന്ധിച്ച് എൺപത് ലക്ഷം ചതുരശ്ര മീറ്റർ ഫ്രീ സോണും നിർമ്മിക്കും. സക്കർ ടു തുറമുഖ ഫ്രീ സോൺ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് പ്രവർത്തനം ആരംഭിക്കുക.
അലൈനിലെ സ്വകാര്യ മേഖലയിലെ തൊഴിൽ വർദ്ധിപ്പിക്കാൻ എമിറാത്തി ടാലന്റ്സ് കോമ്പറ്റീറ്റീവ്നെസ് കൗൺസിലിന്റെ നഫീസ് സംരംഭം ഹസ ബിൻ സായിദ് ആരംഭിച്ചു.
അലൈൻ മേഖലയിലെ ഭരണാധികാരിയുടെ പ്രതിനിധി His Highness Sheikh Hassa bin Zayed Al Nahyan അലൈനിലെ central കോളയിലെ സ്വകാര്യ മേഖലയിലെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി എമിറാത്തി ടാലന്റ് കോമ്പറ്റീറ്റീവ്നെസ് കൗൺസിലിന്റെ നാഫിസ് സംരംഭം ആരംഭിച്ചു. ബാങ്ക് ഓഫ് യു എ ഇ പ്രത്യേക ഭൂമിശാസ്ത്രപരമായ മേഖലകൾക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങളും പരിശീലന പരിപാടികളും നൽകിക്കൊണ്ട് യു എ ഇയുടെ എമിറേറ്റൈസേഷൻ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് ത്വരിതപ്പെടുത്തുകയാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്.
ഇനി സ്പോർട്സ് ന്യൂസ്.
ഗുകേഷിന് രാജ്യത്തിന്റെ അഭിനന്ദനം. കഠിനാധ്വാനത്തിന്റെ ഫലമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിശ്വകിരീടം ചൂടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഗുകേഷിന് അഭിനന്ദന പ്രവാഹം. സമാനതകളില്ലാത്ത കഴിവിന്റെയും കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലമാണ് ഗുകേഷിന്റെ വിജയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു.
Syed Mushtaq Ali ട്രോഫിയിൽ ഇത്തവണ മുംബൈ മധ്യപ്രദേശ് ഫൈനലിൽ. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ കേരളത്തിന് വിജയത്തുടക്കം. ആദ്യ മത്സരത്തിൽ ഗോവയെ നാല് മൂന്നിന് തോൽപ്പിച്ചു.
പ്രീമിയർ ലീഗിൽ ഫുൾഹാമിനെതിരെ ലിവർപൂളിന് സമനില. ഫിഫ കോൺഫെഡറേഷൻസ് കപ്പിന്റെ സെമി ഫൈനലിൽ ഈജിപ്തിന്റെ അൽ അഹ്ലിയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മെക്സിക്കോയുടെ പച്ചൂക്ക ആറ് അഞ്ചിന് തോൽപ്പിച്ചു. അഡ്നോക് അബുദാബി മാരത്തണിൽ എത്യോപ്യൻ റെഗാസ, കെനിയൻ അമനാങ് ഓൾ ചാമ്പ്യന്മാരായി.
This news brought to you by Lucky Center and Lucky Department Store, Ajman.